ഇതെന്താണെന്നറിയോ? അറിഞ്ഞില്ലെങ്കിൽ അറിയണം. Welcome back to House of Football. Liverpool two, Man City nil. ഒരു പെർഫെക്റ്റ് പെർഫോമൻസ് ബൈ ലിവർപൂൾ എന്ന് പറയാം. Man City had no chance, absolutely no chance. ആ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറയുകയാണെങ്കിൽ യുണൈറ്റഡ് ഏഴ് ഗോൾ മേടിച്ച കളിയിലെ യുണൈറ്റഡിൻ്റെ കളിയിനേക്കാളും മോശമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ മാൻ സിറ്റിയുടെ മത്സരം, ഇന്നലത്തെ മാൻ സിറ്റിയുടെ കളി. അത് ജസ്റ്റ് ആ ഒരു എക്സ്പെക്റ്റഡ് ഗോൾസ് എടുത്ത് നോക്കിയാൽ തന്നെ നോക്കിയാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ മത്സരത്തിലെ ലിവർപൂളിൻ്റെ ഫിനിഷിങ് ഇന്നലത്തെ മത്സരത്തിലുണ്ടായിരുന്നെങ്കിൽ അഞ്ചോ ആറിലൊക്കെ ചെന്നേനെ. വാൻഡൈക്കിന് തന്നെ മൂന്ന് ചാൻസുകൾ കിട്ടിയതാണ്. അപ്പോൾ ഫസ്റ്റത്തെ ആ പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ആ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ളൊരു പ്രഷറാണ് ലിവർപൂൾ സിറ്റിക്കെതിരെ വെച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെ തുടക്കം വളരെ നന്നായിട്ട് തന്നെ ലിവർപൂൾ സ്റ്റാർട്ട് ചെയ്തു. മാൻ സിറ്റി ആണെങ്കിൽ കംപ്ലീറ്റ്ലി പേടിച്ച് പതറി വയ്യാത്ത പോലെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. സിറ്റി പ്ലെയേഴ്സിൻ്റെ അടുത്ത് ഒത്തിരി മിസ്റ്റേക്കുകൾ വരുന്നു, ബെർണാഡോയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഗുണ്ടോനൊക്കെ ശോകമായിരുന്നു. അപ്പോൾ അങ്ങനെ മിഡ്ഫീൽഡിൽ യാതൊരുവിധ കൺട്രോളില്ല. മാൻ സിറ്റിനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ പെപ് ഗാർഡിയോള ടീമിനെ പറ്റി എപ്പോഴും പറയുന്നതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ മിഡ്ഫീൽഡിലെ കൺട്രോളോ അല്ലെങ്കിൽ അവരുടെ മിഡ്ഫീൽഡിലെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതൊരൊറ്റ പ്ലെയർ റോഡ്രി പോയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ബെർണാഡോയുടെയൊക്കെ കളി, ബെർണാഡോയുടെ ഭാഗത്തുനിന്നൊക്കെ എറേഴ്സൊക്കെ വരുന്നത് ഇന്നലെ തന്നെ ഒത്തിരി തവണ ബെർണാഡോയുടെ കയ്യിൽ നിന്നൊക്കെ പന്ത് പോയി. അതേസമയം തന്നെ അപ്പുറത്ത് ലിവർപൂളിലാണെങ്കിൽ ഗ്രാവൻബർഗും മക്കാലിസ്റ്ററും പെർഫെക്റ്റ്ലി ഗെയിമിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിഫെൻസിലും അറ്റാക്കിലും മിഡ്ഫീൽഡിലും കംപ്ലീറ്റ്ലി മത്സരത്തെ കൺട്രോൾ ചെയ്ത് ഒരു കൺട്രോൾഡ് വിന്ന് പറയാം ലിവർപൂളിനെ സംബന്ധിച്ച്. തീർച്ചയായും അവർ തന്നെയാണ്, ഇത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല, അവർ തന്നെയാണ് ഈ സീസണിലേക്ക് വരുന്ന കഴിയുമ്പോൾ ടൈറ്റിൽ ഫേവറേറ്റ്സ്. അത് ഇന്നലെ വീണ്ടും ചാമ്പ്യന്മാരെ തോപ്പിച്ച് അടിവരയിട്ടു. മാൻ സിറ്റി തുടർച്ചയായി അഞ്ച് ലീഗ് ടൈറ്റിൽ അടിക്കുക എന്നുള്ള അവരുടെ സ്വപ്നം നടക്കില്ല, ആ കാര്യം കൺഫേംഡ് ആണ്. ഇപ്പോൾ ടൈറ്റിൽ ചലഞ്ചിലുള്ളത് ലിവർപൂളും ആഴ്സണലും അതുപോലെ ചെൽസിയും ഉണ്ട് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ചെൽസി വളരെ അണ്ടർ the റഡാറിൽ അവർ കയറി പോകുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ അവർ മൂന്ന് ഗോളിന് ജയിച്ചിരുന്നു. എല്ലാ കാര്യം കൊണ്ടും ആഴ്സണലിനൊപ്പം തന്നെയാണ്. ഗോൾ സ്കോഡാണെങ്കിലും ഗോൾ ഡിഫറൻസ് ആണെങ്കിലും വിജയം, തോൽവി, സമനില എല്ലാ കാര്യങ്ങളും കൊണ്ടും ആഴ്സണലിനൊപ്പം തന്നെയുണ്ട്. ഇപ്പോൾ ആഴ്സണൽ നമ്മൾ ടൈറ്റിൽ ചലഞ്ചറായിട്ട് കാണുകയാണെങ്കിൽ ചെൽസിയെയും തീർച്ചയായും ടൈറ്റിൽ ചലഞ്ചറായിട്ട് കാണണം. അപ്പോൾ അങ്ങനെ ഇന്നലെ നടന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ലിവർപൂൾ മാൻ സിറ്റി മത്സരത്തെക്കുറിച്ച് അത്രയധികം പറയാനൊന്നുമില്ല, കാരണം ഭയങ്കര വൺ സൈഡഡ് ഗെയിമായിരുന്നു. പിന്നെ ഇൻഡിവിജ്വലി നോക്കിക്കഴിഞ്ഞാൽ ഗ്യാക്പോടെ നല്ലൊരു ഗോള്, അതിനകത്തേക്ക് വന്ന സലയുടെ അസിസ്റ്റ്, വീണ്ടും അസിസ്റ്റുകളിലും ഗോളിലൂടെയും സല വീണ്ടും വീണ്ടും എന്തുകൊണ്ട് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് അവർ പുതുക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. സലയ്ക്ക് നിൽക്കണത് തീർച്ചയായും ആഗ്രഹമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഇന്നലെ ആണെങ്കിലും പോസ്റ്റ് മാച്ച് കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, കോൺട്രാക്ട് സിറ്റുവേഷനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയധികം ഒന്നും സംസാരിക്കാത്ത ഒരാളാണ് ഈ കോൺട്രാക്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ. പക്ഷേ പുള്ളി obviously he's coming out and saying it. അപ്പോൾ അതിൻ്റെ അർത്ഥം പുള്ളിക്കാരൻ നിൽക്കണമെന്ന് തന്നെയാണ്. മുപ്പത്തിരണ്ട് വയസ്സായെങ്കിലും അതിൻ്റേതായ യാതൊരുവിധ എന്താ പറയുക ഡിപ്പോ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കാത്തൊരു പ്ലെയറാണ്.
വാൻഡൈക്കിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ, സലയുടെ കോൺട്രാക്ട് സിറ്റുവേഷൻ, അങ്ങനെ ഒത്തിരി പുതുക്കാനുണ്ട് ആക്ച്വലി ലിവർപൂളിനെ സംബന്ധിച്ച്. അതൊക്കെ എന്താണ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ച് വളരെ ടഫായിട്ടുള്ളൊരു വീക്കിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചു, അതുപോലെ തന്നെ മാൻ സിറ്റിനെ തോൽപ്പിച്ചു. വളരെ ആധികാരികമായിട്ട് രണ്ട് ടീമുകളെയും, അതെ രണ്ട് കളിയിലാണെങ്കിലും നോ ചാൻസ്, ഡോമിനേറ്റിംഗ് ഡോമിനേറ്റ് ചെയ്ത് ജയിച്ചു എന്നുള്ളത് തന്നെയാണ്. അവർക്ക് യാതൊരു ക്ഷീണമോ അങ്ങനെ ഒന്നും ഈ രണ്ട് കളിയിൽ നിന്നും നമുക്കിതുവരെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സോ യാ അതാണ് മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്ന ആരെങ്കിലും I I T Himachal പ്രദേശിലുണ്ടെങ്കിൽ ഞാൻ നാളെ തൊട്ട് കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.